ഹായ് ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴയാണ്. ചോറിന് കറി എന്ത് വെക്കുമെന്ന് ആലോചിച്ചപ്പോൾ തോന്നി കുറച്ച് ചന്ദ്രക്കാരൻ മാങ്ങ കിട്ടി. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാലോ എന്ന് കരുതി. അതിലുള്ള മാങ്ങ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചന്ദ്രക്കാരൻ മാങ്ങയാണ് മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലത്, അതിനാണ് ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടോ, മാങ്ങയൊക്കെ വെന്ത് ഉടഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് തേങ്ങ, ജീരകം, മൂന്ന് നാലഞ്ച് അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഞാൻ കാന്താരി മുളകാണ് ചേർത്തിട്ടുള്ളത്, കുറച്ച് മഞ്ഞൾപ്പൊടി, തൈര് ചേർത്താണ് അരച്ചെടുക്കുന്നത്. പല സ്ഥലങ്ങളിലും പലതരത്തിലാണ്. ഞാൻ പക്ഷേ തൈര് ഒഴിച്ച് തന്നെയാണ് അരപ്പ് റെഡിയാക്കാറ്. അരച്ചിട്ട് കാണിക്കാവേ. നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ചിലയിടത്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് അരപ്പ് ചുമ്മാ അരച്ച് എടുക്കും. ആ അരപ്പ് മാങ്ങയിൽ ചേർത്ത് അത് വെന്ത് വരുമ്പോഴാണ് തൈര് അടിച്ചൊഴിക്കുന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരിന് വേവത്തില്ല. അങ്ങനെ വരുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ചെറിയ പൂപ്പൽ പോലെ നമ്മളുടെ കറിക്ക് വരാൻ തുടങ്ങും. അതേ സ്ഥാനത്ത് തൈര് ചേർത്താണ് നമ്മൾ അരപ്പ് റെഡിയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അരപ്പ് ചേർത്ത് മാങ്ങ നല്ല പോലെ വെന്ത് സെറ്റായി വരും. ആ കറി നമുക്ക് പുറത്ത് തന്നെ കുറച്ച് ദിവസം സൂക്ഷിക്കാനായിട്ടും പറ്റും. അരച്ചെടുത്ത അരപ്പ് ഞാൻ മാങ്ങയിലോട്ട് ചേർക്കുകയാണ്. നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കാണിക്കാവേ. നമ്മൾ അരപ്പ് ഞാൻ മിക്സ് ചെയ്തു. അരപ്പ് വേവേണ്ട കാരണം ഞാൻ ശകലം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം മാമ്പഴ പുളിശ്ശേരി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി ലൂസായിട്ടിരിക്കണം. വേണ്ട തൈരൊക്കെ അടിച്ച് ചേർത്തിട്ടുണ്ട് ബാക്കിയുള്ളത്. ഇനി ഇത് പിരിഞ്ഞു പോവരുത്. സിമ്മ് കൂട്ടി വെക്കാതെ ഏറ്റവും ലോ സിമ്മിൽ വെച്ച് ഇത് നല്ലപോലെ തിളച്ച് വേകണം. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കാതെ ഇട്ട് കഴിഞ്ഞാൽ അരപ്പ് പിരിഞ്ഞു പോകും. അരപ്പ് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കറികൾക്കൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ മാങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ ഇച്ചിരി പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കുറച്ച് പപ്പടവും കാച്ചി എടുത്തു കഴിഞ്ഞാൽ ചോറിന് അടിപൊളിയാണ്. ഇനി ഇത് നല്ലപോലെ തിളച്ച് അരപ്പൊക്കെ വെന്ത് വരണം.
ഇന്ന് വീട്ടിൽ കൂടി മഴയൊക്കെ ആയതുകൊണ്ട് ഇന്ന് കടയ്ക്ക് ഒരു ഓഫ് കൊടുത്തു, സ്റ്റാഫിനും ഓഫ് കൊടുത്തു. അപ്പോൾ കരുതി കുറച്ച് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് അടിച്ചു പൊളിക്കാമെന്ന്. ഒരു ദിവസം അങ്ങനെ വേണമല്ലോ. നമ്മുടെ അരപ്പൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ മാമ്പഴ പുളിശ്ശേരി ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് എരിവും മധുരവും അങ്ങനെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ഇതാണ്ടോ, ചെറിയൊരു പീസ് ശർക്കരയാണ് ചേർക്കുന്നത്. ചിലർ പഞ്ചസാര ആഡ് ചെയ്യും, പക്ഷേ ടേസ്റ്റ് ശർക്കര ചേർക്കുന്നതാണ്. ആ ശർക്കരയൊന്ന് മിക്സ് ആവാനായിട്ട് ഇളക്കി കൊടുക്കണം. ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. കുറച്ച് നാടൻ കറിവേപ്പില കൂട്ടിയിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. ഓഫ് ചെയ്ത് ഞാൻ താളിച്ചിട്ട് കാണിക്കാവേ. അപ്പോൾ ഞാൻ കടുക് ഇട്ടു, വറ്റൽമുളകും കറിവേപ്പില കൂടി ഇട്ടു. ഇനി ഒരു നിറം കിട്ടാനായിട്ട് ശകലം മുളക് പൊടി. നേരെ തീ ഓഫ് ചെയ്യുക. ഇത് കറി കാണാനും ഒരു ഭംഗിയാണ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റുമാണ്. കണ്ടോ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കറി കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ ഇത് ഇതിനൊരു പ്രത്യേക മണവും ഒക്കെയാണ്. ഇതാണ് നമ്മളുടെ മാമ്പഴ പുളിശ്ശേരി. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇനി മാങ്ങ കിട്ടുമ്പോഴൊരു തവണ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കൂട്ടി ചോറ് കഴിക്കാനായിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ടേസ്റ്റാണ്. പുളിശ്ശേരിയൊക്കെ നാളേക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഉണ്ടാക്കി അന്ന് എടുക്കണേക്കാളും ടേസ്റ്റ് കൂടുതൽ അതിരുന്ന് സെറ്റായി പിറ്റേ ദിവസം കൂട്ടുമ്പോഴാണ് ഇതിന് നല്ലൊരു സ്വാദ് വരിക. പിന്നെ ഇങ്ങനെയുള്ള കറികളൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഞാനിന്ന് എളുപ്പത്തിന് വേണ്ടിയാണ് സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കിയത്. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മൺചട്ടിയിൽ ഉണ്ടാക്കുക. സ്പെഷ്യല് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും പിന്നെ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും മുളകിടിച്ചതും കൂടെ താളിച്ച് അതിൽ ഇതുണ്ടോ കുട്ടിപ്പപ്പടം ആക്കി വറുത്തെടുത്തിട്ട് നമ്മളതിൽ ചേർക്കുകയാണ്. ഇനി അതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്.
നന്നായി മിക്സ് ചെയ്തിട്ട് കാണിക്കാവേ. അപ്പോൾ നമ്മുടെ പപ്പടം കൂടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഊണിന് നല്ല മാമ്പഴ പുളിശ്ശേരിയും പപ്പടം വറുത്ത് അതിനെ ചതമുളകൊക്കെ ഇട്ട് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ചെടുത്ത പപ്പടവുമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. പിന്നെ നല്ല മഴയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെയൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക, അസുഖങ്ങളൊന്നും വരാതെ നോക്കുക. ഇനിയും നല്ലൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.